പ്രിയദർശന്റെ സംവിധാനത്തിൽ മോഹൻലാൽ, മുകേഷ്, ശ്രീനിവാസൻ, മണിയൻപിള്ള രാജു, ലിസി, പ്രിയ, ജഗതി ശ്രീകുമാർ, കുതിരവട്ടം പപ്പു എന്നിവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ റിലീസായ കോമഡി മലയാള ചിത്രമാണ് മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു. മമ്മൂട്ടി ഈ സിനിമയിൽ ഒരു അതിഥി വേഷത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. ചിത്രദേശം പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ഇടപ്പഴഞ്ഞി വേലപ്പൻ നിർമ്മിച്ച ഈ ചിത്രം വിതരണം ചെയ്തത് സാജ് മൂവീസാണ്. ഈ ചിത്രത്തിന്റെ കഥ നടൻ ജഗദീഷിന്റേതാണ്. തിരക്കഥ, സംഭാഷണം എന്നിവ നിർവഹിച്ചിട്ടുള്ളത് ശ്രീനിവാസനാണ്. അമേരിക്കയിൽ നിന്നും വരുന്ന മാധവൻ താൻ കെട്ടാൻ പോകുന്ന പെണ്ണിന്റെ സ്വഭാവം അറിയാൻ വേണ്ടി അവരുടെ വീട്ടിലേക്ക് വേഷം മാറി പോകാൻ തീരുമാനിക്കുന്നു. അതിനുശേഷം നടക്കുന്ന രസകരമായ കാര്യങ്ങളാണ് സിനിമയിൽ കോമഡി മുഖേന അവതരിപ്പിച്ചിട്ടുള്ളത്. തീർച്ചയായിട്ടും കോമഡി ഇഷ്ടപ്പെടുന്ന ഏതൊരാൾക്കും കണ്ടിരിക്കാൻ പറ്റിയൊരു ചിത്രമാണ് മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു. ഈ സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ.